VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
SSLC, +2 പരീക്ഷയിൽ വിജയിച്ച പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങൊരുക്കി CPIM Eriyad branch committee. Ward member K Vijayakumari പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് അജാസ്.
സമഭാവന ജാതി മത രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഒരു കണ്ണോടുകൂടി, നമ്മളെ സഹോദരങ്ങളാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി എല്ലാവരെയും സ്നേഹിക്കുവാനും അതേപോലെ യാതൊരുവിധ ലഹരിക്ക് അടിമപ്പെടാതെയും ഒരുപാട് ദൂഷ്യഫലങ്ങളിൽ വശങ്ങളിലേക്കൊക്കെ പ്രലോഭിപ്പിച്ച് നമ്മളെ കൊണ്ടുപോകാൻ ഒരുപാട് ആൾക്കാർ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടാവും. അതിലൊന്നും വഴിപ്പെടാതെ നേരായ വഴിക്ക് നമ്മുടെ സമൂഹത്തിനും നാടിനും നന്മ ചെയ്യുന്ന മക്കളായി മാറുവാൻ എല്ലാവരും നല്ല കുട്ടികളായി പഠിച്ച് ഉന്നതി.
CPIM local committee അംഗങ്ങളായ എം ഹമീദ്, എം ബാബുറഹിമാൻ, വിനയൻ master, P Gopalakrishnan, V K Prasad, P Aneer, E Chandran, K Asainar, P Abdul Azeez, K Muhammad, E M Nived, E Govindan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.